സർക്കാർ അന്ധവിദ്യാലയത്തിലെ ഹോസ്റ്റൽ ഇൻചാർജായ അധ്യാപികയ്ക്കെതിരെ ഉയർന്നുവരുന്നത് ഗുരുതര ആരോപണങ്ങൾ. ഹൈസ്കൂൾ വിദ്യാർത്ഥികളാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഹോസ്റ്റലിൽ കുട്ടികൾ വലിയ അവഗണനയാണ് നേരിടുന്നത് എന്നാണ് സൂചന. ജയിൽ സമാനമായ ജീവിതമാണ് ഹോസ്റ്റലിൽ കുട്ടികൾക്കുള്ളതെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. ഹോസ്റ്റലിൽ തുടർന്നു വരുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് വിദ്യാഭ്യാസ മന്ത്രിക്കും ശിശുക്ഷേമ വകുപ്പിനും പരാതി നൽകിയിരുന്നു. ഹോസ്റ്റലിൽ ഇല്ലാത്ത കുട്ടികളുടെ വിവരങ്ങൾ ഹാജർ രജിസ്റ്ററിൽ രേഖപ്പെടുത്തി സർക്കാരിൽ നിന്നും പണം കൈപ്പറ്റുന്നതായും ആരോപണമുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ DPO joint director മാതാപിതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. അവധി ദിവസങ്ങളിലും ക്ലാസ് സമയം കഴിഞ്ഞുള്ള മറ്റ് സമയങ്ങളിലും മുൻ അധ്യാപകരുടെ ശബ്ദം കേട്ടാൽ പോലും വിദ്യാർത്ഥികൾക്ക് അവരോട് സംസാരിക്കാൻ അനുവാദമില്ലെന്നാണ് ആരോപണം. അധ്യാപകരെ കാണണമെങ്കിൽ ഹോസ്റ്റൽ ഇൻചാർജായ അധ്യാപികയെ കാത്തുനിന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ അവരെ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് ടീച്ചർ പറഞ്ഞു. ആരോപണ വിധേയായ അധ്യാപിക സ്കൂളിൽ എത്തുന്നതിന് മുൻപുണ്ടായിരുന്ന അധ്യാപകരിൽ നിന്നും എല്ലാം കുട്ടികൾക്ക് മതിയായ പരിഗണനയും സ്നേഹവും സ്വാതന്ത്ര്യവും ലഭിച്ചിരുന്നതായും വിദ്യാർത്ഥികൾ പറയുന്നു. മുൻകാലങ്ങളിൽ ഹൈസ്കൂൾ കുട്ടികൾക്ക് ഈ വിദ്യാലയത്തിലെ പ്രത്യേക സംവിധാനങ്ങളായ ബ്രെയിൽ എഴുത്തുവായന, ടൈലർ ഫ്രെയിം പരിശീലനം, കമ്പ്യൂട്ടർ, സംഗീതം, കായികം തുടങ്ങിയ പരിശീലനങ്ങളും സ്കൂളിൽ ക്ലാസ്സില്ലാത്ത സമയങ്ങളിൽ ലഭ്യമാക്കിയിരുന്നു. അതെല്ലാം വിദ്യാർത്ഥികളുടെ വലിയ സന്തോഷമായിരുന്നു. എന്നാൽ പുതിയ പ്രധാന അധ്യാപിക എത്തിയതോടെ ഈ സൗകര്യങ്ങളെല്ലാം കുട്ടികൾക്ക് ലഭിക്കാതെയായി. ഭക്ഷണം പോലും മതിയായ അളവിൽ കുട്ടികൾക്ക് ലഭിക്കുന്നില്ല എന്ന ഗുരുതരമായ ആരോപണവും ഉയരുന്നുണ്ട്. ഭക്ഷണത്തിന്റെ പ്രശ്നം ചൂണ്ടിക്കാണിച്ചപ്പോൾ അധ്യാപിക കുട്ടികളെ ആക്ഷേപിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. എന്നാൽ ഫോണിൽ കോൾ റെക്കോർഡ് ഉണ്ടായിരുന്നതിനാൽ ഇതൊന്നും മാതാപിതാക്കളോട് പറയാൻ കഴിയുമായിരുന്നില്ല എന്നാണ് കുട്ടികൾ പറയുന്നത്. ഹോസ്റ്റലിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഒന്നും മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല. ഹോസ്റ്റലിലെ പാചക തൊഴിലാളിയായിരുന്ന ജീവനക്കാരിയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെയാണ് ഹോസ്റ്റലിൽ നടന്നിരുന്ന സംഭവങ്ങൾ മാതാപിതാക്കൾ പോലും അറിയുന്നത്. കടുത്ത മാനസിക പീഡനം മൂലം ജീവനക്കാരി ജോലി അവസാനിപ്പിക്കുകയായിരുന്നു. ശേഷം പുറത്തു വന്ന ശബ്ദ സന്ദേശമാണ് മാതാപിതാക്കൾക്ക് ലഭിക്കുന്നത്. ഹോസ്റ്റൽ ചുമതലയുള്ള അധ്യാപികയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പാചക തൊഴിലാളിയായിരുന്ന സ്ത്രീ ഉന്നയിച്ചത്. തുടർന്ന് ഈ വർഷം ജനുവരിയിൽ മാതാപിതാക്കൾ സ്കൂളിലെ പ്രഥമ അധ്യാപികയ്ക്ക് പരാതി നൽകി. അന്നേ ദിവസം തന്നെ സർക്കാർ അന്ധവിദ്യാലയത്തിൽ നടന്ന PTA യോഗത്തിലും ഈ വിഷയങ്ങൾ പരസ്യമായി അറിയിച്ചു. ഹോസ്റ്റൽ ജീവനക്കാരും വിദ്യാർത്ഥികളോട് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നതെന്നും ആക്ഷേപമുണ്ട്. ഹോസ്റ്റലിൽ പഠിക്കുവാനുള്ള സമയം പോലും ക്രമീകരിച്ചിട്ടില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. കമ്പ്യൂട്ടറും മറ്റ് പഠന വിഷയങ്ങളിലും കുട്ടികളെ സഹായിക്കാൻ അധ്യാപകർ തയ്യാറാണെങ്കിലും അധ്യാപിക അനുവദിക്കാറില്ലെന്ന് ആരോപണമുണ്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 7ഓളം കുട്ടികൾ ഹോസ്റ്റലിലുണ്ട്. തുടർ പഠനത്തിന് സർക്കാർ അന്ധവിദ്യാലയത്തോളം സുരക്ഷിതവും അനുയോജ്യവുമായ മറ്റൊരു ഹോസ്റ്റൽ സംവിധാനം ലഭിക്കില്ലെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ തുടർന്ന് പഠിക്കണം എന്നാണ് കുട്ടികളുടെ ആഗ്രഹം. എന്നാൽ അധ്യാപികയുടെ പല നിലപാടുകളും വിദ്യാർത്ഥികൾക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ആരോപണ വിധേയയായ അധ്യാപികയെ മാറ്റി തങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരാളെ ഈ സ്ഥാനത്തേക്ക് നിയമിക്കണമെന്നതാണ് പരാതിക്കാരുടെ ആവശ്യം.